നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് class seven മലയാളം കേരള പാഠാവലി, അതിലെ യൂണിറ്റ് ചെറുതീയിൽ തെളിയും വലിയൊരു ലോകം. ആ യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠം മുത്തശ്ശി കഥയിലൂടെ എന്നതാണ്. നമുക്ക് ആദ്യമായിട്ട് പഠന പ്രവർത്തനങ്ങൾ ഒന്ന് ചെയ്തു നോക്കാം. അതിലൊന്നാമത്തേത് വിവരണം തയ്യാറാക്കാം എന്നതാണ്. കുമ്മാട്ടിയുടെ വരവിനെ വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? വിവരണം തയ്യാറാക്കുക. അടിസ്ഥാന പാഠാവലിയിലെ കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ ആശയം കൂടി പരിഗണിക്കണം. കുമ്മാട്ടി എന്ന സിനിമയിലെ കുമ്മാട്ടിയെ വർണ്ണിക്കുന്ന പാട്ടാണ് മുത്തശ്ശിക്കഥയിലൂടെ എന്ന പാഠഭാഗം. കുമ്മാട്ടിയുടെ രൂപം വാഗ്മയ ചിത്രം പോലെ, വാഗ്മയം വാക്കുകൾ കൊണ്ടുള്ള ചിത്രം, അതുപോലെ വരയ്ക്കാൻ ഈ പാട്ടിലെ വരികൾക്ക് സാധിച്ചിട്ടുണ്ട്. ആകാശം മുട്ടുന്ന തലയെടുപ്പോടെയും പാതാളത്തിലെത്തി നിൽക്കുന്ന പാദങ്ങളോടെയും ആടയാഭരണങ്ങൾ അണിഞ്ഞുമാണ് കുമ്മാട്ടി എഴുന്നള്ളുന്നത്. പൂവിടാം കുന്നിറങ്ങിയാണ് കുമ്മാട്ടി ഭൂമിയിലേക്ക് വരുന്നത്. ഒരു കാതിൽ സൂര്യനെ പോലെ തിളങ്ങുന്ന കമ്മൽ അണിഞ്ഞിട്ടുണ്ട്. മറ്റേ കാതാകട്ടെ കമ്മലില്ലാതെ മുത്തശ്ശിമാരുടെ ഞാന്നു കിടക്കുന്ന കാതുപോലെയാണ്. കുമ്മാട്ടിക്ക് കോമ്പല്ലും തുറിച്ച കണ്ണുമുണ്ട്. പെരിഞ്ചല്ലൂർ കാവിലെ കോലം പോലെ എല്ലാവരിലും ഭയം സൃഷ്ടിച്ചുകൊണ്ടാണ് കുമ്മാട്ടിയുടെ വരവ്. പാട്ടുകാരുടെയും വില്ലുകൊട്ടുകാരുടെയും അകമ്പടിയോടെയാണ് കുമ്മാട്ടി വരുന്നത്. മാത്രമല്ല, ചാടി മറിഞ്ഞ് അഭ്യാസങ്ങൾ കാണിക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. കുമ്മാട്ടിയുടെ ശരീരം മുഴുവൻ കുമ്മാട്ടി പുല്ലുകൊണ്ട് മറച്ചിട്ടുണ്ട്. ഇത്രയുമാണ് കുമ്മാട്ടിയെക്കുറിച്ചുള്ള വിവരണം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് കടക്കാം. രസകരമായ ഒരു ചോദ്യമാണിത്. കഥകൾ വായിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമുള്ള ഒന്നാണല്ലോ കഥകൾ. കുട്ടികൾക്ക് കഥകൾ എത്ര കേട്ടാലും മതി വരികയില്ല. മുത്തശ്ശി കഥയിലോ കഥാപുസ്തകങ്ങളിലോ കുമ്മാട്ടിയെ പോലുള്ള കഥാപാത്രങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുമല്ലോ. അത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് ലഘുവിവരണം അവതരിപ്പിക്കുക.
നമുക്ക് ഏതാനും കഥകളൊന്ന് നോക്കാം. ആദ്യം നമുക്ക് പൂതപ്പാട്ട്. മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ ഒരു കവിതയാണ് പൂതപ്പാട്ട്. മാതൃത്വത്തിന്റെ മഹത്വം വിളിച്ചോതുന്നതും പൂതത്തിന്റെ വികാരങ്ങൾ പങ്കുവെക്കുന്നതുമായ കഥയാണിത്. വടക്കേ മലബാറിൽ വള്ളുവനാട് പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന പൂതൻ എന്ന നാടോടി കലാരൂപമാണ് കവിതയ്ക്ക് ആധാരം. നങ്ങേലിക്ക് ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെ പൂതം കൊണ്ടുപോകുന്നു. കുഞ്ഞിനെ അന്വേഷിച്ച് പലയിടങ്ങളിലും അലഞ്ഞ് അവസാനം പൂതത്തിന് സമീപം നങ്ങേലി എത്തുന്നു. കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ച പൂതം നല്ല വാക്കുകൾ പറഞ്ഞും ഭയപ്പെടുത്തിയും നങ്ങേലിയെ ഒഴിവാക്കാൻ നോക്കുന്നു. നങ്ങേലിയാകട്ടെ തന്റെ കുഞ്ഞിനെ കിട്ടിയാലേ പോകൂ എന്ന വാശിയിലും നിൽക്കുന്നു. കുഞ്ഞിന് പകരമായി തന്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് നങ്ങേലി പൂതത്തിന് നൽകുന്നു. കാഴ്ച നഷ്ടപ്പെട്ട നങ്ങേലിയെ ചതിക്കാനാണ് പൂതം ശ്രമിക്കുന്നത്. മറ്റൊരു ഉണ്ണിയെ സൃഷ്ടിച്ച് നങ്ങേലിക്ക് നൽകുന്നു. സന്തോഷത്തോടെ ഉണ്ണിയെ കെട്ടിപ്പിടിക്കുന്ന ആ അമ്മയ്ക്ക് അത് തന്റെ മകനല്ല എന്ന് മനസ്സിലാകുന്നു. കോപത്തോടെ പൂതത്തിനെ ശപിക്കാൻ തുടങ്ങുന്ന ആ അമ്മയുടെ മുമ്പിൽ പൂതം ഭയപ്പെട്ട് മാപ്പപേക്ഷിക്കുന്നു. അമ്മയുടെ കണ്ണിന്റെ കാഴ്ചശക്തി മന്ത്രശക്തിയാൽ തിരികെ നൽകുന്നത് കൂടാതെ ഉണ്ണിയെ തിരികെ നൽകുകയും ചെയ്യുന്നു. പൂതത്തിന്റെ നിസ്സഹായാവസ്ഥ കണ്ട നങ്ങേലി മകരക്കൊയ്ത്തു കഴിഞ്ഞ് പാടമുണങ്ങുമ്പോൾ എല്ലാ വർഷവും എന്റെ ഉണ്ണിയെ കാണാൻ വരണമെന്ന് പൂതത്തിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതാണ് പൂതപ്പാട്ടിലെ കഥ. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ അതിമനോഹരമായ ഒരു കവിതയാണ് പൂതപ്പാട്ട്. വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ പൊങ്ങി, എഴുതുവാൻ പോയ കീടാവു വന്നീ, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി, ആറ്റിൻകരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ, നീറ്റിൽ കിടക്കും പരൽമിനപ്പോൾ നിലവെ നിശ്ചലം നിന്നുപോയി നിന്നുപോയി. ഇങ്ങനെയാണ് ആ കവിത തുടങ്ങുന്നത്. പല ഈണത്തിലും താളത്തിലും എല്ലാം നമുക്ക് ആ കവിത ചൊല്ലാൻ സാധിക്കുന്നതാണ്. അതിമനോഹരമായ ഒരു കവിത. ഇനി നമുക്ക് അടുത്ത കഥയിലേക്ക് കടക്കാം.
മുക്കുവനും ഭൂതവും. മുക്കുവന്റെയും ഭൂതത്തിന്റെയും കഥ ഒരുപക്ഷെ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാകും. എന്നാലും നമുക്കിതൊന്ന് നോക്കാം. ഒരിടത്ത് ഒരു പാവപ്പെട്ട മുക്കുവനുണ്ടായിരുന്നു. നദിയിൽ നിന്നും കിട്ടുന്ന മീൻ വിറ്റാണ് അയാൾ കുടുംബം പുലർത്തിയിരുന്നത്. പതിവ് പോലെ മീൻ പിടിക്കാൻ പോയ അയാൾക്ക് അന്ന് വലയിൽ ഭാരമുള്ള എന്തോ ഒന്ന് തടഞ്ഞു. മുക്കുവന് വളരെ സന്തോഷമായി. വലയിൽ തടഞ്ഞത് ഒരു കുടമായിരുന്നു. കുടത്തിൽ വിലപിടിപ്പുള്ളതെന്തോ ആണെന്നും ഈശ്വരൻ തന്നെ രക്ഷിക്കാനാണ് ഈ കുടം വലയിൽ പെടുത്തിയതെന്നും നമ്മുടെ പാവം മുക്കുവൻ വിചാരിച്ചു. ആകാംക്ഷയോടെ കുടം തുറന്ന മുക്കുവൻ കണ്ടത് കുടത്തിൽ നിന്നും പുക ഉയരുന്നതും ആ പുക ഭീമാകാരനായ ഒരു ഭൂതമായി മാറുന്നതുമാണ്. ഭയാനകമായ അട്ടഹാസത്തോടെ, എനിക്ക് വിശക്കുന്നു, നീ ഇപ്പോൾ തന്നെ എന്റെ ഭക്ഷണമായി തീരും എന്ന് ഭൂതം അലറുന്നു. ഭയന്ന മുക്കുവൻ എങ്ങനെ ഭൂതത്തിൽ നിന്നും രക്ഷപ്പെടാം എന്ന് ചിന്തിച്ചു. വിനയത്തോടെ മുക്കുവൻ പറഞ്ഞു, മഹാനായ ഭൂതമേ, താങ്കൾക്ക് ഇത്ര വലിയ ശക്തിയുണ്ടായിട്ടും എന്നെ തിന്നാൽ വിശപ്പ് ശമിക്കുമെങ്കിൽ അങ്ങയുടെ ആഹാരമായി തീരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അതിനാൽ എന്റെ അന്ത്യാഭിലാഷം സാധിച്ചു തരാൻ കനിവുണ്ടാകണം. ഇത്ര വലിയ അങ്ങ് ഇത്ര ചെറിയ കുടത്തിൽ എങ്ങനെ കയറി എന്നുള്ള എന്റെ സംശയം തീർത്തു തരണം എന്ന മുക്കുവന്റെ വാക്കുകൾ കേട്ട മണ്ടനായ ഭൂതം വീണ്ടും പുകച്ചുരുളായി കുടത്തിനകത്ത് കയറി. ബുദ്ധിമാനായ മുക്കുവൻ കുടം അടച്ചുകെട്ടി. തുടർന്ന് കുടമെടുത്ത് നദിയിലേക്കെറിഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ മുക്കുവൻ അയാളുടെ വീട്ടിലേക്ക് പോയി. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഗുണപാഠം എന്താണ്? ശക്തിയുണ്ടായാൽ മാത്രം പോരാ, ബുദ്ധിയുണ്ടാകണം. അല്ലെങ്കിൽ ബുദ്ധിയുള്ളവന് ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ സാധിക്കും എന്നതാണ്. അടുത്ത കഥ നമ്മുടെ കുമ്മാട്ടിയിലെ കഥ തന്നെ നോക്കാം. ഞാൻ പാഠം എടുത്ത സമയത്ത് ആ വീഡിയോയിൽ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് എഴുത്തു രൂപത്തിൽ ഇപ്പോൾ തരികയാണ്. കുമ്മാട്ടി നായയാക്കി മാറ്റിയ ചിണ്ടന്റെ കഥ. വർഷത്തിലൊരിക്കൽ നാട് കാണാനായി കുമ്മാട്ടി ഗ്രാമത്തിലെത്തി. കുമ്മാട്ടിയോടൊപ്പം കളിക്കാനായി മറ്റു കുട്ടികളോടൊപ്പം ചിണ്ടനും എത്തുന്നു. കുമ്മാട്ടിക്ക് കുട്ടികളെ ഇഷ്ടമാണ്. കളിക്കിടയിൽ കുമ്മാട്ടി മന്ത്രശക്തിയാൽ കുട്ടികളെ മൃഗങ്ങളാക്കി മാറ്റുന്നു. നമ്മുടെ ചിണ്ടനെ നായയാക്കി മാറ്റുകയാണ് ചെയ്തത്. കുമ്മാട്ടിക്ക് തിരിച്ചു പോകാൻ നേരമായി. കുട്ടികളെയെല്ലാം കുമ്മാട്ടി പഴയ രൂപത്തിലാക്കി.
എന്നാൽ ചിണ്ടൻ മറ്റു നായകളുടെ കൂട്ടത്തിൽ പെട്ടുപോയി. ഇതൊന്നും അറിയാതെ കുമ്മാട്ടി മടങ്ങുകയും ചെയ്തു. പാവം നായരൂപത്തിലുള്ള ചിണ്ടൻ അലഞ്ഞു തിരിഞ്ഞ് ഒരു നഗരത്തിലെത്തുന്നു. ഒരു വീട്ടുകാരൻ ചിണ്ടനെ ബന്ധിക്കുന്നു. ബന്ധനത്തിന്റെ വേദന ചിണ്ടൻ അവിടെ അനുഭവിക്കുന്നുണ്ട്. ചിണ്ടൻ നാടൻ നായയാണെന്ന് കണ്ട ആ വീട്ടുകാരൻ ചിണ്ടനെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ചിണ്ടൻ സ്വന്തം വീട്ടിലെത്തുകയാണ്. ചിണ്ടന്റെ അമ്മയ്ക്കും ഓമനിച്ചു വളർത്തുന്ന തത്തയ്ക്കും ചിണ്ടനെ, നായരൂപത്തിൽ വന്നിരിക്കുന്ന ചിണ്ടനെ മനസ്സിലാവുന്നുണ്ട്. ചിണ്ടന്റെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ കുമ്മാട്ടി എത്തുകയാണ്. മലയിറങ്ങി വരുന്ന കുമ്മാട്ടിയുടെ അടുത്തേക്ക് ചിണ്ടൻ ഓടിച്ചെല്ലുന്നു. ചിണ്ടാ മോനെ എന്ന് പറഞ്ഞ് കുമ്മാട്ടി ചിണ്ടനെ കെട്ടിപ്പിടിക്കുന്നു. കുമ്മാട്ടിക്കും അതീവ ദുഃഖമുണ്ട്. തുടർന്ന് ചിണ്ടനെ മനുഷ്യരൂപത്തിലാക്കുന്നു. ഇത്രയും കഥകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അടുത്തതായിട്ട് പഠന പ്രവർത്തനങ്ങളിലെ മറ്റൊരു ചോദ്യം നമുക്ക് ചെയ്യാം. പട്ടികപ്പെടുത്താം. ചലച്ചിത്രത്തെ അറിവിനും വിനോദത്തിനുമായി നാം ഉപയോഗിക്കുന്നു. ഇതുപോലെ മറ്റെന്തെല്ലാം ദൃശ്യമാധ്യമങ്ങളാണ് ഇക്കാലത്ത് ഉപയോഗിച്ചു വരുന്നത്? പട്ടികപ്പെടുത്തി ഓരോന്നിന്റെയും പ്രയോജനം വിശദമാക്കുക. നമുക്ക് സ്മാർട്ട് ഫോണുകൾ ആദ്യമൊന്ന് നോക്കാം. ഇക്കാലത്ത് സ്മാർട്ട് ഫോണുകൾ മനുഷ്യ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. സ്മാർട്ട് ഫോണിലൂടെ ഇന്റർനെറ്റിന്റെ സഹായത്താൽ ഏതൊരു കാര്യവും കാണാൻ സാധിക്കും. പ്രധാനമായും ആശയവിനിമയോപാധിയാണെങ്കിലും സിനിമ, റീൽസ്, ചിത്രങ്ങൾ, പോസ്റ്റുകൾ ഇവയെല്ലാം പങ്കിടാൻ സഹായിക്കുന്ന സ്മാർട്ട് ഫോൺ നമ്മൾ ഓരോരുത്തരെയും താരമാക്കി മാറ്റുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സമൂഹത്തിലെ നന്മ തിന്മകളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അടുത്ത ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്റർനെറ്റ് ആണ്. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളുടെ നെറ്റ്വർക്കിംഗ് സംവിധാനമാണ് ഇന്റർനെറ്റ്. നേരിട്ട് കാണാതെ വലിയൊരു സുഹൃത്ത് വലയം സൃഷ്ടിക്കാൻ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയിലൂടെ സാധിക്കുന്നുണ്ട്. ലോകത്തെവിടെയുമുള്ള ആരുമായും നേരിട്ട് ആശയവിനിമയം നടത്താൻ ഇന്റർനെറ്റ് പ്രയോജനപ്പെടുന്നു. ഇന്റർനെറ്റ് ഇല്ലാത്ത അവസ്ഥ മനുഷ്യനിനി ചിന്തിക്കാൻ പോലുമാകില്ല. അടുത്തതായിട്ട് നമുക്ക് കമ്പ്യൂട്ടർ ഒന്ന് നോക്കാം.
മനുഷ്യരുടെ ജോലിഭാരം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ് കമ്പ്യൂട്ടർ. ഏതൊരു സ്ഥാപനത്തിലും ആളുകൾ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ഏതൊരു ജോലിയും നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നത് കമ്പ്യൂട്ടറിന്റെ ഒരു സവിശേഷതയാണ്. അടുത്തതായിട്ട് നമുക്ക് വർത്തമാനപത്രം. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒക്കെ വരുന്നതിന് മുൻപ് മനുഷ്യൻ വായിച്ചുകൊണ്ടിരുന്ന ഒരു ദൃശ്യമാധ്യമമായിരുന്നല്ലോ പത്രം. അതിന്റെ കാര്യം നമുക്കൊന്ന് നോക്കാം. ഏറ്റവും അധികം ആളുകൾ വായിക്കുന്ന ദൃശ്യമാധ്യമമാണ് ഇത്. പ്രഭാതത്തിൽ ഉറക്കമുണരുന്ന മനുഷ്യർ ചൂട് ചായക്കൊപ്പം പത്രവായന നടത്തുന്നത് നമ്മുടെ വീടുകളിൽ കാണുന്ന ഒരു ചിത്രമാണ്, ഒരു കാഴ്ചയാണ്. വലുതും ചെറുതുമായ എല്ലാ വാർത്തകളും പത്രത്തിലുണ്ടാകും എന്നതാണ് വർത്തമാന പത്രത്തിന്റെ സവിശേഷത. ഓരോ ദിനത്തിലും രാജ്യത്ത് നടക്കുന്ന വാർത്തകൾ പ്രധാനമായും മനുഷ്യനിലേക്ക് എത്തുന്നത് പത്രങ്ങളിലൂടെയാണ്. ഇത്രയുമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അടുത്തതായിട്ട് ഒരു ഗാനമേള സംഘടിപ്പിക്കാം എന്നതാണ്. എന്താണ് ഗാനമേള? എന്തായാലും ഗാനമേള നമുക്കെല്ലാം ഇഷ്ടമാണ് അല്ലെ? എവിടെയെങ്കിലും ഗാനമേള ഉണ്ടെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അവിടെ പോയി അത് കേൾക്കും. അത്രമാത്രം ജനപ്രീതി ആർജിച്ച ഒരു കലാരൂപമായി വളർന്നിട്ടുണ്ട് ഗാനമേള. പല തരത്തിലുള്ള പാട്ടുകൾ ഒരു വേദിയിൽ അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയാണല്ലോ ഗാനമേള. ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ് നോക്കാം. കഥാരൂപത്തിലുള്ള ഒരു പാട്ടാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. ഇതുപോലെ വ്യത്യസ്ത ജീവിത സന്ദർഭങ്ങൾ ആവിഷ്കരിക്കുന്ന ചലച്ചിത്ര ഗാനങ്ങൾ മലയാള സിനിമയിലുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചലച്ചിത്ര ഗാനങ്ങൾ പട്ടികപ്പെടുത്തുക. ഈ ഗാനശേഖരം ഉപയോഗിച്ച് ഒരു ഗാനമേള ഒരുക്കുമല്ലോ. ലഭ്യമാകുന്ന വാദ്യോപകരണങ്ങൾ കൂടി ഉപയോഗിക്കുക. നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കഥ വരുന്ന കഥാരൂപത്തിലുള്ള പാട്ടുകൾ മലയാള സിനിമകളിലുണ്ട്. അത് ഒരു പട്ടികയായിട്ട് കണ്ടുപിടിച്ച് ഒരു ഗാനമേള നടത്താനാണ്. അപ്പോൾ നിങ്ങളിൽ പലരും നന്നായി പാടാൻ കഴിവുള്ളവർ ഉണ്ടാകും അല്ലെ, നിങ്ങളിൽ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള പാട്ടുകൾ കോർത്തിണക്കി ഒരു ഗാനമേള അവതരിപ്പിച്ചുകൂടെ? ഞാനിവിടെ കുറച്ച് പാട്ടുകൾ നിങ്ങൾക്ക് തരാം. ഞാനത് പാടുന്നുണ്ട്, പക്ഷേ എൻ്റെ പാടാനുള്ള കഴിവിന്റെ പരിമിതി അനുസരിച്ച് അതിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതൊക്കെ സദയം നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഞാൻ നല്ലൊരു ഗായികയൊന്നുമല്ല, വളരെ കുറച്ച് രീതിയിൽ പാടുന്ന ഒരാൾ എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഈ പാട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. പഴയ സിനിമാ ഗാനങ്ങളിലെ പാട്ടുകളാണ്. ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചു, ഇരുനാവൂരി കഞ്ഞി വച്ചു, പൂച്ച കഞ്ഞി കട്ടുകുടിച്ചു, പൂച്ച കഞ്ഞി കട്ടുകുടിച്ചു, ഈച്ച വന്നപ്പോൾ കലമുടച്ചു. ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചു, ഇരുനാവൂരി കഞ്ഞി വച്ചു. പൂച്ച രാവിൽ തെണ്ടാനിറങ്ങി, ഈർച്ചക്കാരുടെ ആല കണ്ടു. തട്ടും കെട്ടി തടിയും നിരത്തി മുട്ടുകൊടുത്തോരാല കണ്ടു. ആഞ്ഞിലിത്തടി പാതി പിളർന്നതിൽ ആപ്പുവെച്ചതോ കണ്ടു രസിച്ചു. പൂച്ച തടിയിൽ കയറിയിരുന്നു. എന്നിട്ട് എന്നിട്ട് ആപ്പ് വലിച്ചൊരു തട്ടുകൊടുത്തു. ആപ്പ് വലിച്ചൊരു തട്ടുകൊടുത്തു. ആപ്പു പോയപ്പോ മരപ്പൊളി രണ്ടും വാലും കാലും അകത്തിട്ടു പൂട്ടി. പൂച്ച വേദന തിന്നു മരിച്ചു. അപ്പോ അപ്പോ ഈച്ചയും കൂട്ടരും പൂച്ചയെ തിന്നു. ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചു, ഇരുനാവൂരി കഞ്ഞി വച്ചു. പൂച്ച കഞ്ഞി കട്ടുകുടിച്ചു, ഈച്ച വന്നപ്പോൾ കലമുടച്ചു. ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചു, ഇരുനാവൂരി കഞ്ഞി വച്ചു. കണ്ടോ, ഈച്ചയും പൂച്ചയും കൂടി കഞ്ഞി വെച്ചപ്പോ പൂച്ച ദുഷ്ടതരം കാണിച്ചിട്ടല്ലേ, പൂച്ചയ്ക്ക് അങ്ങനെ തന്നെ വരണം അല്ലേ? അടുത്ത കഥ കഥാപാട്ട് നമുക്കൊന്ന് ചൊല്ലാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇത്. കഥ കഥ പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും കാവേരി പുഴ തന്നിൽ കുളിക്കാൻ പോയി, കുളിക്കാൻ പോയി. കടവത്ത് കാലു തെറ്റി കഥ കഥ പൈങ്കിളിയാൾ കാവേരി ഒഴുക്കിലേക്കൊലിച്ചും പോയി. കൈകാലിട്ടടിച്ചപ്പോൾ ഒരുവിധം കരയ്ക്കെത്തി. കാലിന്മേൽ കണ്ട് രണ്ട് മിന്നും പൊന്നിൻ തളയും. കഥ കഥ പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും കാവേരി പുഴ തന്നിൽ കുളിക്കാൻ പോയി.
കണ്ണുനീർ പൈങ്കിളിക്കോ കണ്ടപ്പോൾ കൊതി തോന്നി, തണ്ണീരിൻ നടുവിലേക്കെടുത്തു ചാടി. നീർക്കുത്തിയിലൊലിച്ചപ്പോൾ കൈകാലിട്ടടിച്ചപ്പോൾ നീർക്കോലി കാലിൽ ചുറ്റി കിട്ടി നല്ല കടിയും. കഥ കഥ പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും കാവേരി പുഴ തന്നിൽ കുളിക്കാൻ പോയി, കുളിക്കാൻ പോയി. എങ്ങനെയുണ്ട് ഈ കഥാപാട്ട്? കഥ കഥ പൈങ്കിളി, കണ്ണുനീർ പൈങ്കിളി. കണ്ണുനീർ പൈങ്കിളിയുടെ അങ്ങനെ തന്നെ വരണോ അല്ലേ? അങ്ങനെ കൊള്ളില്ലല്ലോ. അടുത്തത് നമുക്ക് കുറുക്കന്റെ പാട്ടൊന്ന് പാടാം. കുറുക്കനെ നമുക്ക് അറിയാം അല്ലേ? സൂത്രക്കാരനാണ് കുറുക്കൻ. രാജാവായ കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു പാട്ട്. കുറുക്കൻ രാജാവായി, കുരങ്ങൻ മന്ത്രിയായി, അനന്തൻ കാട്ടിലെ കഴുതകളെല്ലാം ആസ്ഥാന ഗായകരായി, ആസ്ഥാന ഗായകരായി. വെഞ്ചാമരക്കാറ്റിൻ കീഴിൽ പഞ്ചലോഹമണിപീഠത്തിൽ പട്ടുകുട ചൂടി രാജാവിരുന്നു. പട്ടാഭിഷേകം നടന്നു, കുറുക്കന്റെ പട്ടാഭിഷേകം നടന്നു. കുറുക്കൻ രാജാവായി, കുരങ്ങൻ മന്ത്രിയായി. വാനരസേനയും ഒരുമിച്ചൊരു നാൾ നായാട്ടുപോയപ്പോൾ വനത്തിൽ വെച്ച് വാൾമുന കൊണ്ട് വാലുമുറിഞ്ഞു, കുറുക്കന്റെ വാലുമുറിഞ്ഞു. വാലാട്ടിയ മൃഗങ്ങൾ മുഴുവൻ വാലുമുറിക്കാൻ ഉത്തരവായി. സിംഹം സടനീർത്തി കാടാകെ ഇളകി സിംഹാസനം അവർ തകർത്തു, കുറുക്കന്റെ സിംഹാസനം അവർ തകർത്തു. കുറുക്കൻ രാജാവായി, കുരങ്ങൻ മന്ത്രിയായി, അനന്തൻ കാട്ടിലെ കഴുതകളെല്ലാം, കഴുതകളെല്ലാം ആരായി മാറി? കഴുതകളെല്ലാം ആസ്ഥാന ഗായകരായി, ആസ്ഥാന ഗായകരായി. എങ്ങനെയുണ്ട് പാട്ട്? നർമ്മം കലർന്ന കുറുക്കന്റെ ഒരു പാട്ട് അല്ലേ? അടുത്ത കഥാപാട്ട് നമുക്കെല്ലാം അറിയുന്ന ഒരു രാജാവ്, ശിബി മഹാരാജാവ്. അദ്ദേഹത്തിന്റെ പ്രസക്തി എന്താണ്? ആര് എന്തു വന്ന് ചോദിച്ചാലും നൽകുന്ന ദാനധർമ്മിയായ രാജാവ്. ആ രാജാവിന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ആണ് ഈ പാട്ടിൽ എന്ന് പാട്ടിൽ പറയുന്നത്.
ശിബിയെന്നു പേരായി പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു. കരളിനു പകരം രാജാവിന്നൊരു കരുണതൻ കടലായിരുന്നു. ശിബിയെന്നു പേരായി പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു. കരളിനു പകരം രാജാവിന്നൊരു കരുണതൻ കടലായിരുന്നു. മന്നന്റെ അരികത്തൊരു നാളൊരു ചെറു മാടപ്പിറാവോടി വന്നു. അഭയം തരേണം എന്നു പറഞ്ഞ് ടരജന്റെ മടിയിൽ വീണു, അരജന്റെ മടിയിൽ വീണു. കൊക്കു പിളർന്നു പിടിച്ചും കൊണ്ടൊരു കൂറ്റൻ പരുന്തും വന്നു. ഇരയെ വിട്ടു തരേണം എന്ന ഗരുഡൻ തീർത്തു പറഞ്ഞു, ഗരുഡൻ തീർത്തു പറഞ്ഞു. പ്രാവിന്നഭയവും ഗരുഡൻ ഇരയും നൽകിയിടുവാൻ നിശ്ചയിച്ചു. മാടപ്പിറാവിൻ തൂക്കത്തിൽ സ്വന്തം മാംസം ഗരുഡനു നൽകി. നൃപൻ മാംസം ഗരുഡന് നൽകി, സ്വന്തം മാംസം ഗരുഡന് നൽകി. ഈ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ശിബി രാജാവിന്റെ. ഇനി നമുക്ക് സൂര്യന്റെയും ചന്ദ്രന്റെയും ഒരു കഥാപാട്ട് പാടാം. സൂര്യനും ചന്ദ്രനും പണ്ടൊരു കാലം ചൂതുകളിക്കാനിരുന്നു. സൂര്യന്റെ മക്കളും ചന്ദ്രന്റെ മക്കളും ചുറ്റിനും വന്നു നിരന്നു, ചുറ്റിനും വന്നു നിരന്നു. കളിയിൽ തോറ്റവൻ തൻ പ്രിയപുത്രരെ കൈയോടെ ഭക്ഷിക്ക വേണമെന്നായി. മത്സരത്തിൻ മദമേറിയ സോദരർ മറ്റൊന്നും ഓർക്കാതെ ഏറ്റും ചൊല്ലി, മറ്റൊന്നും ഓർക്കാതെ ഏറ്റും ചൊല്ലി. വിധിയാദ്യം സുന്ദരനായ ശശാങ്കന്റെ ശിരസിൽ പരാജയ തൊപ്പി ചാർത്തി. മക്കളാം നക്ഷത്ര കുഞ്ഞുങ്ങളെ അവൻ ഭക്ഷിച്ചതായിട്ടഭിനയിച്ചു, ഭക്ഷിച്ചതായിട്ടഭിനയിച്ചു. കരുമാറ്റി വീണ്ടും കളിച്ചപ്പോൾ സൂര്യന്റെ കുതിരയും തേരും തകർന്നു വീണു. അർക്കനോ തൻ പ്രിയ പുത്രനെ ഒന്നാകെ ഭക്ഷിച്ചു വാഗ്ദാനം പൂർണമാക്കി.
ഭക്ഷിച്ചു വാഗ്ദാനം പൂർണ്ണമാക്കി. വഞ്ചകനാം ശശി കുഞ്ഞു താരങ്ങളെ തൊണ്ടയിൽ നിന്നും പുറത്തുവിട്ടു. ശുദ്ധനാം സൂര്യനോ വഞ്ചിതനായിന്നും പുത്രശോകത്താൽ എരിഞ്ഞിടുന്നു, പുത്രശോകത്താൽ എരിഞ്ഞിടുന്നു. ഇതാണ് സൂര്യനെയും ചന്ദ്രനെയും കുറിച്ചുള്ള ഒരു കഥാപാട്ട്. ഈ ഒരു പാട്ട് കൂടി പാടി നമുക്ക് ഈ പാട്ട് ഗാനമേള ഇവിടെ നിർത്താം. വെള്ളില കിങ്ങിണി താഴ്വരയിൽ വെള്ളാമ്പൽ പൊയ്കതൻ കൽപ്പടവിൽ തുള്ളി തുള്ളി കളിയാടി വന്നൊരു ചെമ്മരിയാട്ടിൻ കുട്ടി, ചെമ്മരിയാട്ടിൻ കുട്ടി. വെള്ളില കിങ്ങിണി താഴ്വരയിൽ വെള്ളാമ്പൽ പൊയ്കതൻ കൽപ്പടവിൽ തുള്ളി തുള്ളി കളിയാടി വന്നൊരു ചെമ്മരിയാട്ടിൻ കുട്ടി, ചെമ്മരിയാട്ടിൻ കുട്ടി. ചോരമണത്ത് മണത്തൊരു ചെന്നായ് നീരാട്ടുകടവിൽ വന്നു. അക്കരെ നിൽക്കും ആട്ടിൻകുട്ടിയെ ഇക്കരെ നിന്നു കൊതിച്ചു, ഇക്കരെ നിന്നു കൊതിച്ചു. ദാഹമടക്കാനുള്ളൊരു വെള്ളം നീ എന്തിനായി കലക്കി? ചെന്നായങ്ങനെ ഗർജിച്ചപ്പോൾ കുഞ്ഞുകിടാവു പറഞ്ഞു, കുഞ്ഞുകിടാവു പറഞ്ഞു. തള്ളമരിച്ചൊരു ചെല്ലക്കുട്ടി ചെയ്തിട്ടില്ലൊരു തെറ്റും, കൊല്ലരുതെന്നെ ഞാനൊരനാഥ, തള്ളരുതെന്നെ ഇരുളിൽ, തള്ളരുതെന്നെ ഇരുളിൽ. പാവം ചെന്ന നമ്മുടെ എന്താണ് ചെമ്മരിയാട്ടിൻകുട്ടി അല്ലേ? എന്തു പറ്റി? ചെന്നായി നാവു നുണഞ്ഞു കുതിച്ചു, ചെമ്മരിയാടു പിടഞ്ഞു, വെള്ളാമ്പൽ പൂ ഞെട്ടിയുലഞ്ഞു, വെള്ളിലക്കാട് കരഞ്ഞു, വെള്ളിലക്കാട് കരഞ്ഞു. പാവം ആ ക്രൂരനായ ചെന്നായി നമ്മുടെ ചെമ്മരിയാട്ടിൻ കുഞ്ഞിനെ കൊന്നു തിന്നുക തന്നെ ചെയ്തു. ഇതാ നമ്മുടെ ഗാനമേള ഇവിടെ കഴിഞ്ഞു. പാട്ടുകളൊക്കെ നിങ്ങളൊന്ന് പാടി നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് കുമ്മാട്ടിയുടെ പാഠം ഞാനിതാ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.